ഒരുപാട് കാലം ഈ പ്രദേശത്ത് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു എന്നുള്ളപ്പോൾ വത്സലനടക്കമുള്ള ആളുകൾ പാർട്ടി അംഗങ്ങളായിരുന്നു. വത്സലനും വിജയദാസും നമ്മുടെ GK സുരേഷും നമ്മുടെ മോഹനും ഒക്കെ ഇവിടുത്തെ പാർട്ടി മെമ്പർമാരായിരുന്നു. ഞങ്ങളൊരു ടീമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രദേശത്തെ സംഘടന കെട്ടിപ്പടുക്കാൻ അഹോരാത്രം പരിശ്രമിച്ചത്. എല്ലാവരും കൂടെ കൂട്ടായി. അതിന്റെയൊക്കെ മുന്നിലുണ്ടായിരുന്നു വത്സലൻ, നമ്മുടെ ക്രിസ്തുദാനം, എന്റെയൊക്കെ സ്വന്തം വത്സലൻ അങ്ങനെ മുമ്പിലുണ്ടായിരുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്റെ കച്ചവട സ്ഥാപനം, തന്റെ വാഹനം, തന്റെ സമ്പത്തിന്റെ ഒരു പങ്ക് എല്ലാം ഈ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കാൻ യാതൊരു മടിയുമില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലമല്ല. അന്നും തവരവിള ഇരു നേരം വെളുക്കുന്നത് അല്പം മാറ്റം, അല്പം താമസിച്ചായിരുന്നു എന്നുള്ള സത്യം പറയാതിരിക്കാൻ നിർവാഹമില്ലായിരുന്നു. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയാറുണ്ട്, മദ്യപാനിയും സാമൂഹ്യ വിരുദ്ധനും സർവോപരി ഒരു കമ്മ്യൂണിസ്റ്റും എന്നാണ് പോലീസുകാരൻ FIR എഴുതുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ മദ്യപിക്കുന്നത് കൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റുകാരൻ സാമൂഹ്യ വിരുദ്ധനായതുകൊണ്ടെന്നല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ ഈ രാജ്യത്തെ സമ്പന്നന്റെ അടുത്ത് കയറി അവിടെ കയറി കിടക്കുന്ന പാവപ്പെട്ടവനെ ഇറക്കി വിടാൻ പോയാൽ ആ ഇറക്കി വിടുന്നവനെ അവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇത് അവന്റെ കൂടി സ്ഥലമാണെന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറുള്ളൊരു സമൂഹമായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ തന്നെ അറിയാം, ഏറ്റവും പൈശാചികമായൊരു തീവെപ്പ് കേസുണ്ടായിരുന്നു ഈ പ്രദേശത്ത്. ഏറ്റവും പൈശാചികമായിരുന്നു. നെയ്യാറ്റിൻകര ഒരു വലിയ ജമ്മി, ഒരു നായർത്ത ജമ്മി, ഇവിടെ അയാൾക്ക് സ്വന്തമായി വസ്തുവും കാര്യങ്ങളുണ്ടായിരുന്നു. പേരൊന്നും ഞാൻ ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനകത്ത് കയറി കിടന്നൊരു പാവപ്പെട്ട ഹരിജൻ കുടുംബത്തെ രാത്രി ഇറക്കി വിടാൻ മടിച്ചവരെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ആ വീട് മുഴുവൻ കത്തിക്കുകയായിരുന്നു. അന്ന് പിറ്റേ ദിവസം എനിക്കന്ന് 6-7 വയസ്സേ പ്രായമുള്ളൂ, പക്ഷേ എന്റെ അച്ഛനൊക്കെ അന്നുണ്ടായിരുന്നു. അവരെല്ലാം ഓടിയെത്തി. സഭാർ പരമേശ്വരൻപിള്ളയും സത്യനേശനും ബക്കീർഖാനും അടക്കമുള്ള നേതാക്കന്മാർ അന്ന് ഇവിടെ വന്ന് ഈ ഏലായിൽ ഈ മരവത്തൂര് വന്ന ആ വീട് തിരിച്ചു കെട്ടിക്കൊടുത്തിട്ട് പ്രഖ്യാപിച്ചു, ഇത് അവിടെ ഒരു കൊടിയും കെട്ടിയിട്ട് പ്രഖ്യാപിച്ചു, ഇത് കമ്മ്യൂണിസ്റ്റുകാരന്റെ വീടാണ്, ധൈര്യമുള്ളവൻ വന്ന് ഇനി കത്തിക്കട്ടെ എന്നാണ്. പിന്നെ ആർക്കും കത്തിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ചെയ്യുന്നവനാണ് സാമൂഹ്യ വിരുദ്ധൻ ഞങ്ങളെ വിളിച്ചിരുന്നത്. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾ മദ്യപാനികളെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് പോലീസുകാരൻ എഴുതി വെച്ചത് സർവോപരി കമ്മ്യൂണിസ്റ്റാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭീകരനാണ്, അവന് രാജ്യത്തിലെ പാവപ്പെട്ടവനോട് നിൽക്കുന്നവനാണ്. അവൻ എവിടെയെങ്കിലും കയറി കിടക്കുന്നവന്റെ വീടിറക്കി വിടാൻ സമ്മതിക്കില്ല. അവന് ചായക്കടയിൽ ചായ കൊടുത്തില്ലെങ്കിൽ ഒരു കാരണവശാലും അനുവദിക്കില്ല. ചിരട്ടയെടുത്ത് ദൂരെ.